നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. dileep ഉം മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട വാർത്തകൾ എല്ലായ്പ്പോഴും വളരെ ശ്രദ്ധാകേന്ദ്രമാണ് പ്രേക്ഷകർക്ക്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് മാതാപിതാക്കൾ നിയമപരമായി ബന്ധം വേർപെടുത്തിയപ്പോൾ അച്ഛനായ dileep ഇനൊപ്പം നിൽക്കാനാണ് മീനാക്ഷി കൂട്ടാക്കിയത്. അതുമാത്രമല്ല, മഞ്ജു വാര്യർക്കൊപ്പം സ്വകാര്യയിടത്തോ പൊതു ഇടങ്ങളിലോ മീനാക്ഷിയെ ഒരിക്കൽ പോലും ഈ കാലയളവിൽ മലയാളികൾ കണ്ടിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. മകളെക്കുറിച്ച് അമ്മയോ അമ്മയെക്കുറിച്ച് മകളോ സംസാരിക്കുന്നത് പോലും കേട്ടിട്ടില്ല. dileep ഇനെ വെറുതെ വിട്ടതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും നടക്കുന്നത്. ഈ സമ്മർദ്ദങ്ങൾക്കിടയിലും മീഡിയയുടെ ഈ ചർച്ചകൾക്കിടയിലും dileep ഇൻ്റെ മകൾ മീനാക്ഷി വിധിക്ക് പിന്നാലെ ഒരു പുതിയ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ചിരിയോടെ നിൽക്കുന്ന ഒരു ലളിത ചിത്രമായിരുന്നുവെങ്കിലും ആ ചിത്രത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ ഒറ്റ ഫോട്ടോയ്ക്ക് ആയിരക്കണക്കിന് ലൈക്കുകളും കമൻറ്റുകളും വന്നപ്പോൾ ആരാധകരുടെ ശ്രദ്ധ പതിഞ്ഞത് manju warrier ലൈക്ക് അടിച്ചോ എന്നത് മാത്രമായിരുന്നു. എന്നാൽ manju warrier ലൈക്ക് അടിച്ചില്ല എന്നതാണ് മറ്റൊരു സത്യം. മീനാക്ഷിയുടെ മറ്റു ചിത്രങ്ങൾക്കെല്ലാം manju warrier ലൈക്ക് ചെയ്യാറുള്ളതുമാണ്. സോഷ്യൽ മീഡിയയിൽ മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുള്ളവയുമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വലിയൊരു കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് വരുന്ന പോസ്റ്റുകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. അതുകൊണ്ട് തന്നെയായിരിക്കാം മഞ്ജു ഒരുപക്ഷെ ലൈക്ക് അടിക്കാതെ പോയത്. എന്നാൽ ആരാധകർക്കിടയിൽ ഇത് വലിയൊരു ചൂട് പിടിച്ച ചർച്ചയാണ്. കാരണം എന്തെന്നാൽ മീനാക്ഷി പങ്കുവച്ച ചിത്രത്തിന് manju warrier എന്തുകൊണ്ട് ലൈക്ക് അടിച്ചില്ല എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. കൂടാതെ dileep ഇനെ കോടതി വെറുതെ വിട്ടതോടെ കുടുംബത്തിൻ്റെ പ്രതികരണവും അവരുടെ സോഷ്യൽ മീഡിയ മൂവ്മെൻറ്റുകളും ജനം നേരത്തേക്കാളും സൂക്ഷ്മമായി നോക്കുകയാണ്. മീനാക്ഷിയുടെ പോസ്റ്റിലെ സന്തോഷം ഒരു ഭാഗത്ത്, മഞ്ജുവിൻ്റെ മൗനം മറ്റൊരു ഭാഗത്ത്. ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഒരു ലൈക്കിനോ ഒരു കമൻറ്റിനോ എന്ത് കാര്യം എന്ന് ചോദിക്കുന്നവരുണ്ടാകും. പക്ഷേ അതിൻ്റെ അഭാവം വലിയൊരു വാർത്തയിലേക്ക് വഴിവെക്കും എന്നതാണ് മറ്റൊരു സത്യം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.